നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് bhoondi ലഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു bhoondi ലഡുവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഉടനെ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ഇതേ രീതിയിൽ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. രണ്ടര കപ്പ് കടലമാവ് വെച്ചിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ bhoondi ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രത്തിൽ ഒട്ടും വെള്ളമില്ലാതെ അതിലേക്ക് ഞാൻ രണ്ടര കപ്പ് കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടലമാവ് ആകുമ്പോൾ ചിലപ്പോൾ ഒന്ന് കട്ട കുത്തിയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളതൊന്ന് ഒന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടിക്ക് പകരം ഫുഡ് കളർ വേണ്ടവർക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കാം. നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് ഞാൻ ആദ്യം തന്നെ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിൽ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ മുഴുവനായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. അതല്ലെങ്കിൽ വെള്ളം ഏറിപ്പോവാനും അതല്ലെങ്കിൽ വെള്ളം കുറഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതേപോലെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് ലാസ്റ്റ് ഞാൻ എത്ര വെള്ളം വന്നു എന്ന് കറക്റ്റ് മെഷർമെൻറ്റ് പറയാം. അപ്പോൾ ചില കടലമാവിനനുസരിച്ച് വെള്ളത്തിൽ മാറ്റം വരാം കേട്ടോ. ചിലതിന് കൂടുതൽ വെള്ളം വേണ്ടി വരും, ചിലതിന് കുറച്ച് വെള്ളം മതിയായിരിക്കും. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഒരു കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു കാൽ കപ്പ് വെള്ളം കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് ഒഴിച്ചിട്ട് ഇതേപോലെ അങ്ങ് മിക്സ് ചെയ്തിട്ടെടുക്കുകയാണ്. അപ്പോൾ ചില കടലമാവിന് കൂടുതൽ വെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും മിക്സ് ചെയ്ത് കറക്റ്റ് മെഷർമെൻറ്റ് ആയതിനു ശേഷം ഞാൻ കറക്റ്റായിട്ട് പറയാം കേട്ടോ എത്രത്തോളം വെള്ളം വേണ്ടി വന്നു എന്നുള്ളത്. അപ്പോൾ ഇതേപോലെ ഇളക്കി ഇളക്കിയിട്ട് നന്നായിട്ട് കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ഉടച്ചെടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. കുറച്ചധികം നേരം ഒന്ന് ബീറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് ബൂന്തികൾ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ അതിങ്ങനെ വെള്ളമൊഴിച്ച് കുറച്ച് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് എടുക്കുന്നുണ്ട്. നമ്മൾ നമ്മൾ കോരി ഒഴിക്കുന്ന സമയത്ത് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വീഴുന്ന രീതിയിൽ തന്നെ നമ്മൾ ബൂന്തിക്ക് മാവ് കുഴച്ചെടുക്കണം. അതുപോലെ തന്നെ ഒരുപാട് അങ്ങോട്ട് ലൂസായിട്ടുണ്ടെങ്കിൽ ഒരുപാട് എണ്ണ കുടിക്കാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ നല്ല ഷേപ്പിലുള്ള bhoondi കിട്ടുകയും ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് മാവ് വേണ്ടത്. കണ്ടോ, ഇങ്ങനെ കൊഴിഞ്ഞു വീഴുന്ന രീതിയിലാണ് വേണ്ടത്. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഇന്ന് എടുത്തിരിക്കുന്നത് ആദ്യം ഒരു കപ്പ് വെള്ളം എടുത്തു. എന്നിട്ട് ഞാൻ കാൽ കപ്പ് വെള്ളം എക്സ്ട്രാ ചേർത്തു. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്തു കേട്ടോ. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റാണ്. ഇനി അതൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്കതൊന്ന് ബൂന്തികൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ചട്ടിയിലേക്ക് ഇതേപോലെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഹോളുള്ള ഒരു കയ്യിലെടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് മുക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം ബൂന്തിയുടെ മാവ് നമുക്ക് കോരി ഒഴിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ ആ bhoondi ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങോട്ട് പൊന്തി വരികയാണെങ്കിൽ അതാണ് കറക്റ്റ് എണ്ണ ചൂടായി എന്നുള്ളത് നമുക്ക് മനസ്സിലാവാനുള്ള വഴി കേട്ടോ. അപ്പോൾ ഇതേപോലെ ചുറ്റിച്ച് ചുറ്റിച്ചിട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ ഒരു ഭാഗത്ത് മാത്രമായിട്ടുണ്ടെങ്കിൽ കട്ട കുത്താനൊക്കെ സാധ്യതയുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് മേടി കൊടുക്കുക, അതായത് ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് bhoondi കറക്റ്റായിട്ട് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല ഷേപ്പിലുള്ള ബൂന്തികൾ തന്നെ കിട്ടുകയും ചെയ്യും. നല്ല റൗണ്ട് ഷേപ്പിലുള്ള ബൂന്തികൾ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഞാനിതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് കളറ് മാറുന്നതിന് മുന്നേ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് കോരിയെടുക്കട്ടെ. ഒരുപാട് അങ്ങോട്ട് കളറ് മാറൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എണ്ണ ഒരുപാട് കുടിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. പിന്നെ മഞ്ഞളിട്ടത് കാരണം നല്ലൊരു കളറൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇട്ട് കൊടുത്തത് അതങ്ങ് വാരിയെടുക്കാം. എന്നിട്ട് നമുക്കൊരു ടിഷ്യൂ ഒക്കെ വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ കുറച്ചങ്ങ് കുടിച്ചോളും. എന്തായാലും bhoondi ഉണ്ടാക്കുമ്പോൾ കുറച്ച് എണ്ണയൊക്കെ കുടിക്കും. അങ്ങനെ ബാക്കിയുള്ളതും കൂടെ ഇതേപോലെ ഞാനൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. അങ്ങനെ ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവ് ഒരുവിധമൊക്കെ ഇതുപോലെ ഫ്രൈ ചെയ്തിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേറൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. കുറച്ച് മാവും കൂടെ ബാക്കിയുണ്ടെന്ന് വെച്ചാൽ അത് നമ്മൾ bhoondi ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ മാക്സിമം പറ്റുന്ന അത്രയും bhoondi ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഇതേപോലെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ബാക്കിയുണ്ട്. അത് ഞാൻ നേരിട്ടിട്ട് എണ്ണയിലേക്ക് ഇതേപോലെ മുക്കി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഷേപ്പ് എന്നൊന്നും വിചാരിക്കേണ്ട. നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് ലഡുവിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ ലഡു നന്നായിട്ട് പെട്ടെന്ന് കുഴച്ച് നമുക്ക് ഉരുട്ടിയെടുക്കാനൊക്കെ ഷേപ്പാക്കി കിട്ടാനൊക്കെ ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഞാൻ ഇതേപോലെ കുറച്ച് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ലഡു റെഡിയാക്കി എടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് മുഴുവൻ ലഡൂസും ഇതേപോലെ വേണമെങ്കിൽ bhoondi ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന രീതിയിലും ചെയ്യാം കേട്ടോ.
ഇനി നമ്മൾ പഞ്ചസാര ഒന്ന് ഉരുക്കിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ കാൽ കപ്പ് കൽക്കണ്ടും മുക്കാൽ കപ്പ് പഞ്ചസാരയും ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത് വീണ്ടും ഒരു കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കപ്പാണ് പഞ്ചസാരയും കൽക്കണ്ടം അടക്കം ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കൽക്കണ്ടം ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കുന്നത് മുഴുവനായിട്ടൊന്ന് മെൽറ്റ് ചെയ്യാതെ നമുക്ക് കിട്ടുകയും ചെയ്യും. എന്നിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ചെറിയ ഗ്രാമ്പു കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് തള വന്നിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റാവട്ടെ. അപ്പോൾ കൽക്കണ്ടം മുഴുവനായിട്ട് മെൽറ്റായിട്ടുണ്ടാവില്ല. ആ സമയത്ത് നമ്മൾ ആദ്യം ലാസ്റ്റ് റെഡിയാക്കി വെച്ചിരിക്കുന്ന കടലമാവ് ഫ്രൈ ചെയ്തതുണ്ടല്ലോ, നമ്മൾ ഷേപ്പൊന്നുമില്ലാതെ, അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ കുറച്ച് ബൂന്തികളും കൂടെ ഇതേപോലെ ഒന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു കൺസിസ്റ്റൻസി നമുക്ക് കിട്ടും. അപ്പോൾ പഞ്ചസാര ഒറ്റ നൂൽപ്പരുവാവുമൊന്നും ചെയ്യരുത്. ഒറ്റ നൂൽപ്പരുവൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കട്ടയാവും. അപ്പോൾ അത് നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റില്ല. എല്ലാ ബൂന്തികളും വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. കുറച്ച് ഒരു രണ്ട് ട്രിപ്പ് മാത്രം ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ബൂന്തികളൊക്കെ ഇതേപോലെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. കാരണം നല്ല ഷേപ്പിലുള്ള ബൂന്തികളാണ്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്ത് പഞ്ചസാരയൊക്കെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഈ സമയത്ത് തീയൊക്കെ ഓഫാണ് കേട്ടോ. എല്ലാ ബൂന്തികളിലും പഞ്ചസാര പാനി എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കതൊരു അരമണിക്കൂർ വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അപ്പോൾ നമുക്ക് നന്നായിട്ട് അതിൽ bhoondi നന്നായിട്ട് ആ ഷുഗർ സിറപ്പൊക്കെ നന്നായിട്ട് അബ്സോർബ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതേപോലെ ആക്കിയിട്ട് ഞാനതൊന്ന് അടച്ചു വയ്ക്കുന്നുണ്ട്. അപ്പോൾ അടച്ചു വെച്ചതിന് ശേഷം അടച്ചു വെക്കുന്നതിന് മുന്നേ അതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഒരു ആ ചട്ടിയിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു പത്ത് പതിനഞ്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് ജസ്റ്റ് ഒന്ന് ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മുന്തിരി ഇട്ട് കൊടുക്കരുത്. മുന്തിരി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അണ്ടിപ്പരിപ്പ് ആദ്യം ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ബ്രൗൺ കളറാവട്ടെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ബ്രൗൺ കളറായി വരുന്ന സമയത്ത് തന്നെ ഒരു പിടി മുന്തിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉണക്കമുന്തിരിയാണ് ചേർത്ത് കൊടുത്തത്. ബ്ലാക്ക് ആണെങ്കിൽ അത് അങ്ങനെ ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമാണ്. അത് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് അത് ഒഴിവാക്കിയെടുക്കാം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ബൂന്തിയിലേക്ക് നെയ്യോട് കൂടി തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. എക്സ്ട്രാ നമ്മൾ നെയ്യൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഈ വറുത്ത് കോരിയ നെയ്യ് മാത്രം അങ്ങ് ചേർത്ത് കൊടുക്കണം. ഒരുപാട് ഓയിലി ആവണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അത് കുറച്ച് നേരം കൂടെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
ഒരുപാട് അങ്ങ് തണുക്കരുത് കേട്ടോ. തണുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുഴച്ചെടുക്കാനും ഉരുളകളാക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. നമ്മൾ കൈകൊണ്ട് പറ്റുന്ന രീതി, തൊടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചൂടിൽ വേണം നമ്മളത് കുഴച്ച് ഉരുളകളാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. അതൊന്ന് കൈകൊണ്ട് കുഴയ്ക്കാൻ പറ്റുന്ന രൂപമാവുന്ന സമയത്ത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബൂന്തികളൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഷുഗർ സിറപ്പ് വലിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കാൽ കപ്പ് കൽക്കണ്ടാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. ബാക്കി ഒന്നേ മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൽക്കണ്ടം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൽക്കണ്ടം അധികം മെൽറ്റാവണ്ട, പഞ്ചസാര മാത്രം മെൽറ്റായാൽ മതിയെന്ന്. അപ്പോൾ നമ്മൾ എക്സ്ട്രാ നമ്മൾ കൽക്കണ്ടം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് മുഴുവനായിട്ട് മെൽറ്റാവാതെ തന്നെ അതിലിങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ചു വെച്ചതാണ്. കൈകൊണ്ട് തൊടാൻ പറ്റുന്ന ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഉരുളകളാക്കിയിട്ട് എടുക്കാം കേട്ടോ. എത്ര വലിപ്പമുള്ള ഉരുളകളാണെന്നുള്ളതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഞാൻ കുറച്ച് വലിയ ലഡുകളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഗ്രാമ്പൂവിൻ്റെയൊക്കെ ഒരു നല്ല ഫ്ലേവർ ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ നമുക്ക് ഓരോ ലഡുകളായിട്ട് ഇതേപോലെ ഉരുളകളാക്കിയിട്ട് എടുക്കാം. അപ്പോൾ മെഷർമെൻ്റ് ഒന്ന് കറക്റ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ കുട്ടികൾക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കാവുന്നേ ഉള്ളൂ ലഡു. പുറത്തുനിന്നൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. വല്ല ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിലും ലഡു ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ലഡുവിൻ്റെ വീഡിയോ. അപ്പോൾ നല്ല വളരെ സിമ്പിളായിട്ടുള്ള അടിപൊളി ലഡുവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ സിമ്പിളാണ്, അധികം നമ്മൾ ഫുഡ് കളർ ഒന്നും ചേർക്കാത്തതാണ്. ഉണ്ടാക്കിയ വഴിക്ക് തന്നെ ഉപയോഗിക്കാതെ ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ലഡുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ഉള്ളു പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതാണ് പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാവും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.